അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ തോരാതെ പെയ്യുന്ന മഴയത്ത് ഫസീല ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ആ ലോറിക്കാരൻ തന്നെ ഇവിടെ ഇട്ട് എങ്ങോട്ടോ പോയിട്ട് അല്പസമയമായി. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ തിരിച്ചു വന്ന് വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവൾ വീണ്ടും കെഞ്ചി, ഞാൻ പറഞ്ഞ സ്ഥലത്ത് എന്നെ നിങ്ങൾ കൊണ്ടുവിടുമോ? അയാളുടെ കൊമ്പൻ മീശ പിരിച്ചുകൊണ്ട് അവളുടെ നേരെ നോക്കി ചിരിച്ചുകൊണ്ട്, എന്താടി നിനക്ക് പേടിയുണ്ടോ? പേടിയുള്ളവരിങ്ങനെ ഒറ്റയ്ക്ക് നടക്കാൻ പാടുണ്ടോ? എവിടുന്ന് വരുന്നു എന്ന് നീ പറഞ്ഞില്ല. അയാൾ പലതവണ ചോദിച്ചിട്ടും അവൾ എവിടെ നിന്നാണ് വരുന്നതെന്ന കറക്റ്റ് ആൻസർ കൊടുത്തില്ല. കാരണം ഉറപ്പായിട്ടും എനിക്കെതിരെ വലിയൊരു കേസ് വരും, താൻ പിടിക്കപ്പെടും എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ അവൾ അയാളോട് ഒരക്ഷരം പോലും മിണ്ടിയില്ല. നീ കറക്റ്റ് സ്ഥലം എവിടെയാണെന്ന് പറയാതെ ഞാൻ എങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുവിടാൻ പറ്റുമോ? തൽക്കാലം ഞാൻ നിനക്കൊരു പണി തരാം. അവൾ ഭയന്നു. കുറച്ച് കൂടുതൽ ദൂരം ആ ലോറി ഓടിക്കൊണ്ടിരുന്നു. പഠിച്ചോനെ, കേരളം വിട്ട് തമിഴ്നാടൊക്കെ എത്തിയോ? എനിക്കറിയുന്നില്ല. അവിടുത്തെ ആളുകളുടെ ഭാഷയെല്ലാം നല്ല വ്യത്യാസമുണ്ട്. ഇടയ്ക്കിടെ അയാൾ ലോറി നിർത്തി എന്തെങ്കിലുമൊക്കെ വാങ്ങുവാൻ വേണ്ടി അവിടെ ഇറങ്ങും. അപ്പോൾ അവിടുത്തെ ഭാഷയിൽ നല്ല മാറ്റമുണ്ട്. അയാൾ വാങ്ങിയ ഒരു ഓറഞ്ചിൽ നിന്ന് അവളുടെ നേരെ അത് നീട്ടി. അവൾ ഭയന്ന് അത് വാങ്ങിയില്ല. എനിക്ക് വേണ്ട, എനിക്കെൻ്റെ ഞാൻ പറഞ്ഞ സ്ഥലത്ത് നിന്ന് എത്തിച്ചു തന്നാൽ മതി. അവളാകെ ഭയപ്പെട്ടു. ഇയാൾ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നൊന്നും അവൾക്ക് അറിയുന്നേയില്ല. ഹുസൈനാജിയുടെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ ഞാൻ തന്നെ വീണ്ടും വലിയൊരു കുഴിയിൽ ചെന്ന് ചാടിയിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം അവൾക്ക് മനസ്സിലാവുകയാണ്. ആ ലോറിക്കുള്ളിലാകെ മദ്യത്തിൻ്റെ ഗന്ധമുണ്ട്. എന്തൊക്കെയോ ലഹരി പദാർത്ഥങ്ങളും അയാൾ ഉപയോഗിക്കുന്നുണ്ട് എന്നവൾക്ക് മനസ്സിലാവുകയാണ്. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ മൂക്കും വായും പൊത്തിപ്പിടിച്ച് ഇരിക്കുകയാണ്. അവൾക്കത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. തൻ്റെ ഭർത്താവിനെ കുറിച്ച് അവൾ ഓർത്തു. വലിയില്ല, കുടിയില്ല, യാതൊരു രീതിയിലുള്ള ദുശീലവുമില്ലാത്ത തൻ്റെ നവാസ്ക, നല്ല തങ്കപ്പെട്ട ഒരു മനുഷ്യൻ. അദ്ദേഹത്തെ ഉപേക്ഷിച്ച് ഞാൻ ഇങ്ങനത്തെ നീചകൃത്യത്തിന് വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടു. ഇപ്പോഴിതാ എനിക്ക് അതിലേറെ വലിയ ശിക്ഷകളാണ് ലഭിക്കുന്നത്. ഓറഞ്ച് ഇഷ്ടമല്ലേ? അയാൾ അവളോട് ഹാസ്യത്തോടെ ചോദിച്ചു. അവൾ മൂളി. പിന്നെന്താ കഴിക്കാത്തെ? ഒന്നുമില്ല, എനിക്ക് പേടിയാവുന്നുണ്ട്. എന്തിന്? നിനക്കെന്താ പേടി? നിനക്ക് പേടിയുണ്ടാവാൻ ചാൻസില്ലല്ലോ. നീ ആ നട്ടപ്പാതിരക്ക് ഒറ്റക്ക് നടന്നവളല്ലേ? പേടി വരില്ലല്ലോ.
ഇപ്പോഴും നീ പറഞ്ഞില്ല എവിടെ നിന്നാണ് നീ വരുന്നതെന്നുള്ളത്. അത് ഞാൻ കുറച്ചപ്പുറത്ത് നിന്നാണ്, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ. ഓഹോ, അങ്ങനെയാണെങ്കിലേ ലോറിക്കാരെയും കൈ കാണിക്കോ? ലോറിക്കാരെ കൈ കാണിക്കണമെന്നുണ്ടെങ്കിൽ നീ ചില്ലറക്കാരിയല്ലല്ലോ. പറയടി, എന്തായിരുന്നു നിന്റെ പ്ലാനിങ്? ലോറിക്കാരൻ്റെ ഭീഷണിയുടെ ആ ഒരു സ്വരം അവളെ വല്ലാതെ അങ്ങ് ഭയപ്പെടുത്തി. കുറച്ചു ദൂരം ചെയ്തപ്പോൾ ഒരു വീടിൻ്റെ മുറ്റത്തേക്കാണ് ആ ലോറി പോകുന്നത്. ഉള്ളിലൂടെ ചെറിയ റോഡ്, കാടിനുള്ളിലേക്ക് പ്രവേശിച്ചതുപോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ ശരിക്കും അതാ ഭയപ്പെട്ടു. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ എന്നെ എത്തിച്ചെന്നില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. ഓഹോ, എനിക്കെതിരെ കേസ് കൊടുക്കല്ലേ? ആയിക്കോട്ടെ, ആവാം. പക്ഷേ നീ എവിടുന്നാണോന്നോ എന്താണെന്നോ പറയാതെ ഞാൻ നിന്നെ എങ്ങനെ വിട്ടുകൊടുക്കും? നീ പറയുന്നുണ്ടൊരു വീടിൻ്റെ മുറ്റത്തേക്ക് ആക്കി തരാനൊക്കെ, അത് ആരുടെ വീടാണ്, എന്താണെന്നോ ഒന്നും നീ കറക്റ്റ് ഡീറ്റെയിൽ പറയുന്നില്ല. എവിടെ നിന്നാണ് വരുന്നതെന്നോ അതറിയാതെ എങ്ങനെ അങ്ങ് കേസ് കൊടുക്കും? ഞാൻ പറയും, വഴിയിൽ വെച്ച് ഒരു കുട്ടി എന്നെ കൈ കാണിച്ചു, ഞാൻ അവളെ കയറ്റി, അത് തന്നെയുള്ളൂ. അല്ല, നിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അയാളുടെ ആ ചോദ്യം. എനിക്ക് എൻ്റെ ഭർത്താവും മക്കളും എൻ്റെ അമ്മായി അമ്മയും എല്ലാവരും ഉണ്ട് വീട്ടിൽ. അല്ല, നീ ഇങ്ങനെ ഒറ്റപ്പെട്ടു ഇവിടെ എത്തി, അത് പറഞ്ഞില്ലല്ലോ. എങ്ങോട്ട് പോവായിരുന്നു? അവൾ വീണ്ടും മൗനം പാലിച്ചു. അതൊക്കെ നിങ്ങളെന്താ അറിയേണ്ട ആവശ്യം? ഞാൻ പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾക്ക് എന്നെ എത്തിച്ചാൽ പോരെ? ഓഹോ, അഹങ്കാരത്തിനൊട്ടും കുറവില്ലല്ലോ. അയാളുടെ ആ ഒരു വാക്കുകൾ അവളെ മൂകമാക്കി. രാവിലെ കയറി കൂടിയതാണ് ആ വാഹനത്തിൽ. ഏകദേശം ഇരുട്ടായി തുടങ്ങി. അവളാകെ ഭയക്കുന്നു. വലിയൊരു ആളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് വലിയൊരു കുറ്റകൃത്യം ചെയ്തുകൊണ്ട് ഞാനും. പക്ഷേ മറ്റൊരു കെണിയിൽ പെടുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചതേയില്ല. നല്ല തടിയും വലിപ്പമുള്ള ഒരു ലോറിക്കാരൻ നേരെ ചെന്നത് ആ ഒരു വീടിൻ്റെ മുറ്റത്തേക്കാണ് അയാൾ വണ്ടി പാർക്ക് ചെയ്തത്. അവളോട് പറഞ്ഞു, അപ്പുറത്തു കൂടെ നിനക്ക് ഇറങ്ങാൻ കഴിയുമോ? അതോ ഞാൻ പിടിക്കണോ എന്നയാൾ ചോദിച്ചു. വേണ്ട. പിന്നെന്താ, ലോറിയിൽ തന്നെ കിടക്കുകയാണോ? അയാളുടെ ശബ്ദം വീണ്ടും. എനിക്ക് പേടിയാണ്, ഞാൻ ഇവിടെ നിന്നോളാം, നിങ്ങൾ എന്നെ പെട്ടെന്നൊന്ന് എൻ്റെ നാട്ടിലേക്ക് ആക്കി തരുമോ? ഹാ, എന്തിനാക്കി തരുന്നത്? നീ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാതെ ഞാൻ എങ്ങനെ ആക്കി തരും കുട്ടി? അതൊക്കെ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ പ്ലീസ്, രാത്രിയാകുന്നു, എനിക്ക് ഭയമാകുന്നു. തൽക്കാലം കുട്ടി ഇവിടെ ഇറങ്ങ്. അവൾ ആ ലോറിയിൽ നിന്ന് ചാടിയിറങ്ങാൻ ശ്രമിക്കുന്നു. പക്ഷെ കൈകാലുകൾ വിറക്കുന്നു. അവൾക്കങ്ങോട്ട് ധൈര്യം വരുന്നില്ല ആ ചാട്ടത്തിന്.
അയാൾ അവൾക്ക് നേരെ കൈ നീട്ടി. ഭയന്നതുകൊണ്ട് അവൾ ആ കൈ പിടിച്ച് പതുക്കെ ഇറങ്ങി. വാതിൽ മുട്ടി അയാൾ വിളിക്കുന്നു. ആ വാതിൽ ഒരു മുത്തശ്ശിയാണ് വാതിൽ തുറന്നത്. ആരാ കുട്ടിയെ? ആ അമ്മൂമ്മേ, ഇതാ ഒരു കുട്ടിനെ കിട്ടിക്കണ് വഴിയിന്ന്. എവിടുന്നാ ഇതിനെ കിട്ടിയത്? അത് വഴിയിന്ന് കൈയാട്ടിയതാണ്. മോളെ പോരെ, ആരാ ഉള്ളത്? അവൾ ഒന്നും മിണ്ടിയില്ല. എനിക്കൊരു സ്ഥലത്തേക്ക് പോകാനുണ്ടായിരുന്നു, അങ്ങനെയാണ് കൈ കാട്ടിയതാണ്. ആ കുട്ടി ഇങ്ങോട്ട് കയറിയിരിക്കേ, ഇവിടെ കുറേ കള്ളന്മാരൊക്കെ ഉള്ള സ്ഥലമാണ്, അങ്ങനെ പുറത്തൊന്നും നിൽക്കാൻ പാടില്ല. ഓനായതുകൊണ്ട് എന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതായിരിക്കും, ഇങ്ങോട്ട് കയറിയിരിക്കേ. ആ അമ്മൂമ്മയുടെ ആ ഒരു ശബ്ദത്തിൽ എന്തൊക്കെയോ ഒരു ഭയം അവൾക്ക് അനുഭവപ്പെടുന്നു. ആ ചെറിയ കുടിലിലേക്ക് അവൾ കയറിയിരുന്നു. അമ്മൂമ്മേ, കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കവൾക്ക്. ചൂടുള്ള ഒരു ചായവെള്ളം അവൾക്ക് അതാ അത് നീട്ടുന്നു. ദാഹവും വിശപ്പും കൊണ്ട് അവൾ ആ ചായ കുടിച്ചു. അതൊന്നും ഒന്നുമായില്ല. വാശി കൊണ്ട് ലോറിയിൽ നിന്ന് അയാൾ തന്നതൊന്നും തിന്നതുമില്ല, വാങ്ങിയതുമില്ല. അവൾക്കാകെ ഭയം തോന്നി. അവൾ ആ കുടിലിന് ചുറ്റുമായി നോക്കി. നല്ല ഇരുട്ടുണ്ട്, ആകെ പേടിയുണ്ട്, നല്ല മഴയും പെയ്യുന്നുണ്ട്. വലിയൊരു ചതിയിൽ വീണ്ടും പെട്ടോ എന്നവൾ ഭയപ്പെട്ടു. തൊട്ടപ്പുറത്തുനിന്നായിട്ട് വീടുകളൊന്നും വല്ലാതെ കാണുന്നില്ല. ഒരൊറ്റപ്പെട്ട വീട്ടിലേക്കാണ് ഫസീലയെ അയാൾ കൂട്ടിക്കൊണ്ടുപോയത്. വയസ്സായ ഒരു അമ്മൂമ്മ മാത്രമേ അവിടെ ഉള്ളെന്ന് തോന്നുന്നു. എന്താണാവോ യാഥാർത്ഥ്യം, ഒന്നും അറിയുന്നില്ല. ഇവിടെ നിന്ന് രക്ഷപ്പെടുക പറഞ്ഞാൽ ഒരിക്കലും നടക്കണ കാര്യമില്ല. കാരണം ഒരുപാട് ദൂരം ഉള്ളിലേക്ക് പിന്നിട്ടുകൊണ്ടാണ് ആ ലോറി ഇങ്ങോട്ടെത്തിയത്. പിന്നീട് ഒരിക്കലും നടന്നു പോകൽ അതൊരിക്കലും ബുദ്ധിയല്ല. തൽക്കാലം ഇവിടെ തന്നെ എങ്ങനെയെങ്കിലും നിൽക്കാം. രക്ഷപ്പെടാൻ ഇനി ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ ആരുടെയെങ്കിലും ഫോണിലേക്ക് വിളിക്കുക. എൻ്റെ കയ്യിലാണെങ്കിൽ ഫോണുമില്ല. അമ്മൂമ്മയുടെ അടുത്ത് അതാ 2 ഫോണുണ്ട്. എന്താണാവോ ഇതിൻ്റെ ലക്ഷ്യം? 2 ഫോണുണ്ട്, ലോക്കാണോ എന്താണോ അറിയുന്നില്ല. നവാസ്കയുടെ നമ്പർ കാണാതെ അറിയാം, ഷമ്മാസിൻ്റെയും അറിയാം. പക്ഷേ വിളിക്കാൻ അവർ സമ്മതിക്കുമോ എന്നൊന്നും അറിയുന്നില്ല. അമ്മുമ്മ കുളിച്ചിട്ട് ദിവസങ്ങളായെന്ന് തോന്നുന്നു. ആ രീതിയിലുള്ള ഒരു രൂപമാണ്. കുട്ടിയെ, അനക്ക് എന്താ കഴിക്കാൻ വേണ്ടത്? പെരുമഴയത്ത് വല്ലാതെ തണുക്കുന്നുണ്ട്. അവർ നൽകിയ ആ ഒരു ചപ്പാത്തിയും അതിലേക്ക് എന്തോ ഒരു കറിയും അവളത് ആർത്തിയോടെ കഴിച്ചു. നല്ല ചൂടുള്ള ഒരു കട്ടൻ ചായ വീണ്ടും അതാ കൊടുക്കുന്നു. അവള് വിചാരിച്ചു, ഇവരെന്താ ഇങ്ങനെ കട്ടൻ ചായയൊക്കെ തരുന്നത് എനിക്ക്? കുട്ടി കഴിച്ചോളൂ. ആ പിന്നെ ഇവിടെ എത്തിപ്പെട്ടാ പിന്നെ പുറം ലോകം കാണാൻ പറ്റൂല.
പുറത്തേക്ക് പോകാൻ വേണ്ടി കുട്ടി ചിന്തിക്കണ്ട. ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെ ആരെയും വന്ന് പെട്ടാൽ ഓൾക്ക് കുഴപ്പമൊന്നുമില്ലാതെ ഇവിടെ ജീവിക്കാം. പക്ഷെ പിന്നെ പുറത്തേക്ക് പോകാൻ പറ്റൂല. മുത്തശ്ശിയുടെ വാക്കുകളിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് അവൾക്ക് തോന്നുകയാണ്. പഠിച്ചോനെ, ഞാൻ ചെന്നെത്തിയത് ആരുടെ കയ്യിലാണ്? കള്ളനാണോ ഇത് ഇയാള് എന്നൊന്നും അറിയുന്നില്ല. ചെറിയ വീട്ടിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ കള്ളന്മാരാണെങ്കിൽ കുറച്ച് ആഡംബരമായിരിക്കും. പക്ഷെ ഇത് അതൊന്നും കാണുന്നൊന്നുമില്ല. എന്തൊക്കെയാണാവോ? ആ ഫോണൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും നവാസ്കയെ വിളിച്ചൊന്ന് പറയാമായിരുന്നു, ഞാനിവിടെ ഒരിടത്താണ്, എന്നെ രക്ഷപ്പെടുത്തണം എന്നുള്ളത്. പക്ഷേ എങ്ങനെ? ഫോണൊക്കെ രണ്ടെണ്ണം ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അതൊന്ന് ലോക്ക് തുറന്ന് ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ. അവൾ ആ ഫോണിൻ്റെ നേരേക്ക് അതാ കൈ മെല്ലെ കൊണ്ടുപോകുന്നു. അയാൾ കുളിക്കുവാനോ എന്തിനോ വേണ്ടി അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് ആ മീശക്കാരൻ. അയാളെ ഇപ്പോൾ കാണുന്നില്ല. പതുക്കെ അവൾ ഫോൺ എടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പെട്ടെന്ന് മുത്തശ്ശി, എന്തിനാ ഫോൺ എടുക്കുന്നത്? അതുകൊണ്ടൊന്നും കാര്യമില്ല കുട്ടിയെ, ഇങ്ങോട്ടൊന്നും ആർക്കും എത്തിപ്പെടാൻ പറ്റൂല. ആ, അനക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പുറത്ത് ചാടാ, അല്ലെങ്കിൽ ഇവിടെ കഴിയാ. അമ്മൂമ്മയുടെ ആ ഒരു വാക്ക് അതവളെ ശരിക്കും ഒന്ന് ഞെട്ടിച്ചു. ഹോ, അപ്പോഴേക്കും കിളവി അത് കണ്ടോ? അതിനിടയിൽ കൂടെ അയാൾ എന്തൊക്കെയോ ഫോണിൽ സംസാരിക്കുന്നതായിട്ട് അവൾ കേട്ടു. നല്ല ചരക്കാണ്, ആ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ആ ഓക്കെ ഓക്കെ. ഫസീല അത് കേട്ടു. പഠിച്ചോനെ, ഇത്രയ്ക്കും വലിയ കെണിയിൽ വന്ന് വീഴുന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ആരൊക്കെ എന്നെന്താ വിൽക്കുകയാണോ എനിക്കറിയുന്നില്ല. തോരാതെ പെയ്യുന്ന ആ മഴയിൽ അവളാകെ ഭയപ്പെട്ടു. ഇല്ല, തൻ്റെ എല്ലാം നഷ്ടമാകും ഏതാനും നിമിഷങ്ങൾക്കകം. താനായിട്ട് വലിയൊരു ചതിയിൽ അകപ്പെട്ടു കഴിഞ്ഞു. എല്ലാം എൻ്റെ ഓരോ സ്വഭാവം കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും വലിയ ശിക്ഷ കിട്ടിയത്. അവൾ ഓർത്തു തൻ്റെ നവാസ്കയെ, തൻ്റെ പൊന്നു മക്കളെ. എങ്ങനെയെങ്കിലും എൻ്റെ മക്കളുടെ അടുക്കൽ എനിക്കൊന്ന് എത്തിക്കിട്ടണം. എൻ്റെ നവാസ്കയുടെ അടുക്കലൊന്ന് എത്തണം. എനിക്ക് അദ്ദേഹത്തോട് മാപ്പ് പറയണം.
ഞാൻ.
അദ്ദേഹത്തെ ഒരുപാട് കഷ്ടപ്പെടുത്തി. പാവം ഉമ്മ എന്തൊക്കെ തന്നെയാലും ഭക്ഷണം കഴിക്കാൻ എന്നെ വിളിക്കും എന്നും. ഞാനെന്നാലും കുശുമ്പ് കാട്ടിയിട്ടും അങ്ങനെ എങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പലതും ചെയ്തു. റബ്ബേ, ഞാൻ എന്തൊക്കെയോ തെറ്റ് ചെയ്തു. പക്ഷെ ഇത്രക്കും വലിയ ശിക്ഷ എനിക്ക് വേണ്ടില്ലായിരുന്നു. അവളാകെ സങ്കടപ്പെട്ടു. തൻ്റെ മക്കളുടെ മുഖം അവൾക്ക് ഓർമ്മ വന്നു. തൻ്റെ പ്രിയപ്പെട്ട നവാസ്കയുടെ പലതവണ മുഖത്ത് നോക്കി എത്രയോ ചീത്ത പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരാണാണോ എന്ന് പലതവണ മുഖത്ത് നോക്കി ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് നവാസ്കയുടെ വില ഞാൻ തിരിച്ചറിയുന്നത്. പാവം, ഒരുപാട് കഷ്ടപ്പെടുത്തി ഞാൻ.
കഴിവുകെട്ടവൻ എന്നൊക്കെ വിളിച്ച് ധാരാളം പരിഹസിച്ചിട്ടുണ്ട്. അതിനൊക്കെയുള്ള ശിക്ഷയായിരിക്കും എനിക്ക് കിട്ടുന്നത്. തൻ്റെ കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ച് അതാ ഫസീല ഓരോന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അവൾ ചെയ്ത കണക്കിനും അതിനപ്പുറത്തുമായിട്ട് അവൾക്കിതാ ശിക്ഷ കിട്ടിത്തുടങ്ങുന്നു. ഇപ്പോഴിതാ ഏതോ ഒരു കൊലക്കൊമ്പൻ്റെ കയ്യിൽ ഞാൻ പെട്ടിരിക്കുന്നു. ഇനി എന്തൊക്കെയാണാവോ റബ്ബെ നടക്കുന്നത്? എങ്ങനെയെങ്കിലും രക്ഷപ്പെടാഞ്ഞാൽ പറ്റില്ല. ഒരിടത്തു നിന്ന് രക്ഷപ്പെട്ടപ്പോൾ ഇതാ മറ്റൊരു കുഴിയിൽ ചെന്ന് ചാടിയിരിക്കുന്നു. മുത്തശ്ശി അവളുടെ അടുക്കലേക്ക് വന്നു. എന്താ ആലോചിക്കണത്? രക്ഷപ്പെടാൻ നോക്കാൻ ആലോചിക്കുകയാണോ? ആ, അതിനെപ്പറ്റി കുട്ടി ആലോചിക്കണ്ട കേട്ടോ. മുത്തശ്ശിയുടെ ആ ഒരു വാക്കിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് അവൾക്ക് തോന്നുകയാണ്. താൻ എവിടെയോ അകപ്പെട്ടിരിക്കുന്നു. ഇതെവിടെയാണ് സ്ഥലമെന്ന് പോലും എനിക്ക് അറിയുന്നില്ല. ഭാഷ പോലും മനസ്സിലാകുന്നില്ല. ഫസീല ശരിക്കും പെട്ടു. എന്നാൽ ഈ സമയം അതാ ഷമ്മാസിൻ്റെ വീട്ടിൽ ഉമ്മ നവാസിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നതാ ഉമ്മയുടെ അനിയത്തി വിളിക്കുന്നു. ഹലോ, ആ താത്ത, എന്തായി? എന്തടി? അല്ലേ ഞാൻ പറഞ്ഞ പെണ്ണിൻ്റെ കാര്യേ, അത് ഞാനവരോടൊന്ന് പറയട്ടെ? കാരണം ഓൽക്ക് നല്ലൊരു താങ്ങും തണലും ആവും നവാസ് ഓലെ കെട്ടിക്കഴിഞ്ഞാൽ. പിന്നെന്ന് വെച്ചാൽ ഓനെന്തായാലും പെണ്ണുമില്ലല്ലോ, ഓൻ്റെ പെണ്ണുങ്ങൾ ആരുടെയൊക്കെ പോയില്ലേ, ഇനിയിപ്പോൾ ഇങ്ങോട്ട് പ്രതീക്ഷിക്കണ്ട. പിന്നെന്ന് വെച്ചാൽ രണ്ട് മക്കളും ഇല്ലേ, ആ അവൻ്റെ ജീവിതം അങ്ങനെയൊക്കെ. ഏതായാലും മറ്റൊരുത്തൻ അങ്ങനെ ആയിപ്പോയി, ഇതിപ്പോൾ ഇതെങ്ങനെ? ഹോ, ഒന്നല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിട്ടുണ്ട്. അതേടി, എൻ്റെ ഫൈസലിനെ കൊണ്ട് ഞാൻ കുറേ ഇടങ്ങാറായിരുന്നു. എൻ്റെ കുട്ടീൻ്റെ സ്വഭാവം അങ്ങനെയായിരുന്നു, അത്രയ്ക്ക് ഇടങ്ങാറായിരുന്നു ഞാൻ. എന്നെക്കൊണ്ട് കഴിയില്ലേനു. ഞാൻ ഒരു ദിവസം മുറിച്ചിട്ട് പറഞ്ഞു, പഠിച്ചോനെ ഇങ്ങനൊരു മോനെ ഞാൻ പെറ്റല്ലോ എന്ന്. ഇപ്പതാ ഓൻ ലെവലായി, അൽഹംദുലില്ലാ. ഓൻ റെഡിയായി വന്നപ്പോൾ ദാ മറ്റോള്, ഓള് പിന്നെ ഓളെ സ്വഭാവം ആദ്യം അങ്ങനെ തന്നെ. ഇപ്പം പിന്നെ കൂടിക്കൂടി വന്ന് ഇവിടെ എൻ്റെ ഒന്നാമത് ഓൾക്കുള്ള ദേഷ്യടി ഒന്നുമല്ല, ഷമ്മാസ് നുസൈബാനെ കെട്ടരുത്, അത് ഓൾക്ക് ഇഷ്ടമില്ല. അത് വലിയ പഠിപ്പിസ്റ്റാണ്, അങ്ങനെയാണ്, എനിക്കിവിടെ വില ഉണ്ടാവില്ല. ഓൾ ഒരു കാര്യത്തിനോൾ വന്നില്ലല്ലോ, എത്ര വിളിച്ചു വന്നില്ല, അത്രക്കും വാശി. എന്താണെന്നറിയില്ല, ഷമ്മാസിൻ്റെ കൂടെ nusaiba ജീവിക്കുന്നതേ ഓൾക്ക് ഇഷ്ടമല്ല. എന്താണാവോ, എത്ര മുടക്കാൻ വേണ്ടി ശ്രമിച്ചു, രണ്ടാം കെട്ടുകാരിയെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും ഓള് ശ്രമിച്ചു. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ഓളിപ്പോൾ ഓൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ കൂടെ അങ്ങോട്ട് പോയിക്കണ്. തിരിച്ചു വരാതിരിക്കൂല, വരുമായിരിക്കും. പക്ഷെ ഇനി എൻ്റെ കുട്ടീനെ ഇടങ്ങാറാക്കാനാവൂല. കുറേ ഞാൻ ക്ഷമിച്ചു.
പല രീതിയിൽ നവാസിനോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്, ഉമ്മ ഇനി ആവൂലട്ടോ, എന്നെ കൊണ്ട് കഴിയൂലമ്മ ഓളെ മാനേജ് ചെയ്യാൻ, അത്രക്കും ഞാൻ സഹിക്കണുണ്ട് ഉമ്മ. കുറേ എൻ്റെ കുട്ടി പറഞ്ഞു. സാരമില്ല, അങ്ങനെയൊക്കെ വിധി, മക്കളെ മുഖത്തേക്ക് നോക്കാനൊക്കെ കഴിയണില്ല. താത്തങ്ങളൊന്നും കൊണ്ടും വിഷമിക്കണ്ട, ഈ ഒരു പെൺകുട്ടി നല്ല കുട്ടിയാണ്. ഓള് പോണെങ്കിൽ പോയിക്കോട്ടെ ഓളെ ഇഷ്ടത്തിന്. ഓൾക്ക് എന്തൊക്കെ തന്നെയാലും ഇവിടെ ഉള്ളവർക്ക് എന്നും കുറ്റല്ലേ. അപ്പോൾ ഓളങ്ങനെ പോയിക്കോട്ടെ, അതൊന്നും നിങ്ങൾ വിഷയാക്കണ്ട. ഈ ഒരു ഇവിടുത്തെ പെൺകുട്ടി എന്ന് വെച്ചാൽ നല്ലൊരു കുട്ടിയാണ്. മക്കളെ നോക്കാനാണെങ്കിലും ഈ വീട്ടിലേക്കാണെങ്കിലും ഓനോടാണെങ്കിലും നല്ല മട്ടത്തിൽ പെരുമാറുമായിരിക്കും. അങ്ങനത്തെ ഒരു പെൺകുട്ടിയാണിത്. നമ്മളിത് ഒഴിവാക്കണ്ട. ഏതായാലും ഓള് പോയില്ലേ. ഭാര്യ ഉള്ളപ്പോൾ എന്ന് വെച്ചാൽ കല്യാണം കഴിക്കണത് അത് തെറ്റാണ്. തെറ്റാന്ന് വെച്ചാൽ അത് ആരെയും സങ്കടപ്പെടുത്തുന്ന സംഭവമാണ്. ഇപ്പം നമ്മളെ ഫൈസൽ കാണിച്ചില്ലേ, nusaiba ഉണ്ടായിക്കൊണ്ടിരിക്കെ മറ്റൊരു പെണ്ണുങ്ങളൊക്കെ കമ്പനി ആയാലും ഓലെ കെട്ടിക്കൊണ്ടരലും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ആ പെണ്ണ് ഇടങ്ങാറായില്ലേ. പക്ഷെ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യണില്ലല്ലോ. നവാസിൻ്റെ പെണ്ണുങ്ങൾ ഉള്ളിടത്തോളം കാലം നമ്മളൊരു പെണ്ണിനെ കുറിച്ചും ചിന്തിച്ചിട്ടില്ല ഓനക്ക്. ഇപ്പോൾ ഓളോളെ ഇഷ്ടത്തിന് പോയി. അപ്പം പിന്നെ എന്താ, നമ്മൾ വേറെ കല്യാണം ഉണ്ടാക്കന്നെ, അല്ലാതെ കഷ്ടപ്പെടുത്തുന്നില്ലല്ലോ. അത്രക്കും ക്ഷമിച്ചിക്കണേ എൻ്റെ മോനെ, ഇനി ആവൂല. എൻ്റെ കുട്ടി കുറേ കഷ്ടപ്പെട്ടിക്കണടി, സത്യമായിട്ടും പാവാണ്. എത്ര ഒന്ന് രണ്ട് ദിവസം എന്നല്ല, ഇവിടെ വന്നിട്ട് ഒരു ദിവസവും ശരിക്കും ജീവിക്കണ ഞാൻ കണ്ടിട്ടില്ല. ഷമ്മാസും ഫൈസലൊക്കെ ഓനെക്കാളും കുറച്ചും കൂടി തടിയും വലിപ്പമൊക്കെ ഉണ്ട്, ശരി തന്നെയാണ്. അതിപ്പോൾ മക്കൾ പലരും പല വലിപ്പം ഉണ്ടാവൂലേ. എൻ്റെ കുട്ടി ടെൻഷൻ കൊണ്ടാണ് ഇങ്ങനെ മെലിഞ്ഞിക്കണത്. ആദ്യം നല്ല മോനായിരുന്നു, പിന്നെ ടെൻഷൻ കയറിയിട്ട് കുറച്ച് ശരീരമൊക്കെ ക്ഷീണിച്ചിക്കണ്, അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം ഭാര്യൻ്റെ സ്വഭാവം ഇങ്ങനല്ലേ. ഭാര്യൻ്റെ സപ്പോർട്ട് ഉണ്ടായാലും ഏതൊരു ആണുങ്ങളും നന്നാവും. അതുപോലെ അതിനനുസരിച്ച് ഇങ്ങ് നിൽക്കണം. അല്ലാതെ എന്നും ഈ ചീത്തറിഞ്ഞും കൊണ്ടും ഇടങ്ങാറാക്കിക്കൊണ്ട് നിന്നാലും മനസ്സിന് സമാധാനം വേണ്ടടി. താത്ത, ഞാൻ പറഞ്ഞ അതാണ്, ഒരു കാര്യത്തിൽ നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വരൂല. കാരണം ഈ കുട്ടി നല്ല കുട്ടിയാണ്. പറ്റുന്നുണ്ടെങ്കിൽ താത്തൊന്ന് വന്ന് നോക്കി. പിന്നീട് എന്നോട് പറയാൻ എൻ്റെ മോൻക്ക് മറ്റുള്ളവരെ മുമ്പിൽ വെച്ചൊക്കെ ഓനൊരു താഴ്ത്തി കെട്ടലാണ് എപ്പോഴും. നിങ്ങളാണാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ? എത്ര ഒരു ആണിൻ്റെ മുഖത്ത് നോക്കി ഒരു പെണ്ണ് അങ്ങനെ വിളിച്ചാൽ എന്താ അതിൻ്റെ ഒരു അർത്ഥം, എന്താ അതിൻ്റെ ഒരു കഥ? അങ്ങനെയൊക്കെ തന്നെ ഏതായാലും അങ്ങനെ കണ്ട് കഴിഞ്ഞു പോയി. ഓളോളെ പാട്ടിനും പോയി. എൻ്റെ കുട്ടിയും എൻ്റെ കുട്ടീൻ്റെ മക്കളും ഇവിടെ ബാക്കിയായി. താത്ത, ഞാൻ പറഞ്ഞില്ലേ വിഷമിക്കണ്ട, നിങ്ങൾ പറ്റുന്നുണ്ട് ഇന്ന് വൈകുന്നേരം തന്നെ ഒന്ന് പോരി, നിങ്ങളും നവാസും ഒന്ന് പോരി, അതായിരിക്കും നല്ലത്. ഷാമോനെ പിന്നെ വിളിച്ചിട്ടിന് കാര്യമില്ലല്ലോ. അല്ല, ഓന് പിന്നെ എന്തായാലും കല്യാണമൊക്കെ സെറ്റായി നിൽക്കുകയല്ലേ, ഇനിയിപ്പോൾ നവാസിനല്ലേ വേണ്ടിയത്. പറ്റുന്നുണ്ടെങ്കിലേ ഒന്ന് നിങ്ങൾ വന്ന് നോക്കി, പറ്റുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഞാൻ ചോദിച്ചു നോക്കട്ടെടി എൻ്റെ കുട്ടിനോട്. നവാസ് ആ ഭാഗമൊന്നും ശ്രദ്ധിക്കാതെ മുകളിലത്തെ റൂമിലേക്ക് പോയിരുന്നു. മോനെ, ഉമ്മ വിളിക്കുന്നു. മോനെ നവാസ്. ആ, എന്തോ ഉമ്മ?
മോനെ, ഞാൻ എൻ്റെ കുട്ടീനോടൊരു കാര്യം പറയാം. എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ ചെയ്താൽ മതി, ഒരിക്കലും അടിച്ചേൽപ്പിക്കല്ല കേട്ടോ. എൻ്റെ കുട്ടി കുറേ കഷ്ടപ്പെട്ട് ഇടങ്ങാറായതല്ലേ. അപ്പോൾ കുഞ്ഞാമ്മ പറഞ്ഞ പോലെ എൻ്റെ മോനെ നമുക്കൊന്നൊരു പെണ്ണ് കാണാൻ പോയാലോ? അവിടെ ഒരു പാവപ്പെട്ട വീട്ടിലൊരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞു. ഓല് ഇടങ്ങാറാണ് മോനെ, ബുദ്ധിമുട്ടാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് പൈസക്കാരോടത്തൊന്നും എടുക്കരുത്. അത് എല്ലാവരും ഞാൻ പറയണില്ല കേട്ടോ, ചിലോൽക്ക് ഭയങ്കര അഹങ്കാരമായിരിക്കും. ആ ഞാൻ കുറച്ച് ഉള്ളിടത്തുനിന്ന് വന്നാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ചില ആൾക്കാർ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നവർക്കും ഉണ്ടാവും ആ അഹങ്കാരമൊക്കെ. അങ്ങനെയുള്ളവരുണ്ട്, അങ്ങനെയുള്ളവരും ഉണ്ടാവും. എന്തായാലും പഠിച്ചോൻ്റെ അടുത്താണ് ഒക്കെ, ഏത് രീതിയിലുള്ളതാ ഒന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ കുട്ടി ഞാൻ പറഞ്ഞേണെന്ന് കേക്ക്, ഞമ്മക്കൊന്നൊരു പെണ്ണ് കാണാൻ പോവാ എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഉമ്മ, എന്താ മോനെ ഈ ഇപ്പോഴും ഓളെ മനസ്സിൽ വെച്ച് നിൽക്കുകയാണോ ഫസീലനെ? മനസ്സിൽ വെക്കണ്ടെന്ന് ഞാൻ പറയണില്ല. ഞാൻ എന്നോട് ഇഷ്ടം പോലെ ഓളെ സ്നേഹിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. മക്കളുള്ളതല്ലേ. ഈ പറഞ്ഞില്ല മോനെ ഒഴിവാക്കേണ്ടി വരുന്നൊക്കെ. ആ ഇപ്പം എനിക്ക് എന്താ പോയപ്പോൾ സങ്കടം തോന്നുന്നുണ്ടോ? നവാസിന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. എന്തടാ അനക്ക് എൻ്റെ പെണ്ണുങ്ങളെ തിരിച്ചെടുക്കണമെന്ന് തോന്നുന്നുണ്ടോ? ഓള് മറ്റൊരുത്തൻ്റെ കൂടെയൊക്കെ പൊയ്ക്കാണെന്ന് പറഞ്ഞു. എനിക്കിപ്പോഴും സത്യം പറഞ്ഞാൽ കുട്ടികളെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല, കഴിയണില്ല. എങ്ങനെ കയ്യാ? എന്നാലും തള്ള കാട്ടിയത് വല്ലാത്തൊരു കടുപ്പായിപ്പോയി. ഉമ്മ, മക്കളുണ്ടാവുമ്പോൾ എങ്ങനെ ഉമ്മ ഞാൻ മറ്റൊരു ബന്ധത്തെക്കുറിച്ച് ആലോചിക്കുക? എങ്ങനെ കണ്ട് ജീവിച്ചോളാം ഞാൻ എൻ്റെ മക്കളുണ്ടല്ലോ അവരെ കൂടെ. പിന്നെ ഉമ്മ അങ്ങളുണ്ടല്ലോ. എൻ്റെ പൊന്നു മോനെ, അനക്ക് മക്കളും ഉമ്മയും മാത്രം മതിയോ? ഭാര്യ വേണ്ടേ? ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ നവാസിന് ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിലും ഭാര്യ ഉണ്ടായാലും ഭാര്യയുടെ കൂടെ ജീവിക്കണില്ലല്ലോ സന്തോഷത്തോടെ. ആ അങ്ങനെ ഒരു ജീവിതം. ഉമ്മ, തൽക്കാലം ഞാൻ അങ്ങോട്ട് പോവാണ്, മക്കളൊന്നിവിടെ നിന്നോട്ടെ. എങ്ങോട്ട്? ഞാനങ്ങോട്ട് ഗൾഫിലേക്ക് പോവാണ്. ഇവിടെ നിന്നാൽ എനിക്കറിയില്ലമ്മ, ഞാൻ ടെൻഷൻ അടിച്ച് എന്തെങ്കിലും ആയിപ്പോകും. അവിടെ പോയാലോ? അവിടെ പോയാൽ എനിക്കുണ്ടാവുമോ എൻ്റെ പിഞ്ച് മക്കളിട്ട് പോകാൻ? പഠിച്ചോൻ എത്ര സുഖത്തിലായിരുന്നു ഇത് ഗൾഫിൽ ജീവിച്ചിരുന്നത്. എല്ലാവരും പറയും ഓള് ഭാഗ്യക്കാരത്തിയാണ് ഫസീല. കാരണം എന്താ, എന്നും ഗൾഫിൽ പുതിയാപ്പിളിൻ്റെ ജീവിതം, മക്കള് സന്തോഷത്തോടെയുള്ള ജീവിതം, അവർക്ക് എന്നും അവിടെ ഇവിടെ വേർപെട്ടിരിക്കണ്ട. അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട് ഫസീല നല്ല ഭാഗ്യക്കാരത്തിന്, എപ്പോഴും മാപ്പിളിൻ്റെ ഒപ്പമാണ്. പക്ഷേ ഇതൊക്കെയല്ലേ ഉമ്മ, പലർക്കും ഒന്നും അറിയില്ലല്ലോ. ഞാനൊക്കെ അവിടുന്ന് അത്ര കൂടുതലായിട്ട് ഇല്ല എന്നല്ല, പക്ഷെ ഇവിടെ അങ്ങോട്ട് എത്തിയതിന് ശേഷമാണ് കൂടുതലായിട്ട് ഇവിടുത്തെ ഈ കാര്യങ്ങൾ അവിടുന്ന് ക്യാഷാണ് മെയിൻ, എപ്പോഴും ക്യാഷ് അത് വേണം. ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, ഇടയ്ക്കിടെ ഡ്രസ്സ് എടുക്കലും എല്ലാ കാര്യങ്ങളും ഓൾക്കും ഞാൻ ചെയ്തു കൊടുത്തു. എന്നിട്ട് ഓൾ എന്നെ ഒരു ആണല്ല അങ്ങനെയല്ല ഒക്കെ പറഞ്ഞ് ഇതാക്കി. സാരല്ലമ്മ, എൻ്റെ ജീവിതം ഇങ്ങനെ കൂട്ടിയാൽ മതി. അപ്പം എന്താടാ മോനെ, കാണാൻ പോവണ്ടേ? എനിക്ക് വേണ്ടിയിട്ടല്ല, നിനക്കൊരു ഭാര്യയായി ജീവിക്കാൻ നിൻ്റെ കൂടെ ഒരാളില്ല. ഇനിയിപ്പോൾ അവളുണ്ടെങ്കിലും അവൾ നിൻ്റെ കൂടെ വരുന്നില്ലല്ലോ. ആ, നിന്നോടൊന്നിനും സഹകരിക്കാറുമില്ല. അപ്പം എൻ്റെ കുട്ടിക്കൊരു ജീവിതം വേണ്ടേ? ഒരു ദാമ്പത്യ ജീവിതം എനിക്ക് വേണ്ടേ? അതോ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ പിണങ്ങിക്കൊണ്ടുള്ള ഒരു ജീവിതമാണോ എനിക്ക് കാലാകാലം വേണ്ടത്? ഉമ്മ അത് പറഞ്ഞപ്പോൾ നവാസ് ഉമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. എനിക്കറിയാം കാര്യങ്ങളൊക്കെ, നിന്നോട് അവൾ എത്രമാത്രം സഹകരിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ഞാനേ അന്നെ പെറ്റ ഉമ്മയാണ്. എൻ്റെ മനസ്സിൽ വിഷമമുണ്ടെങ്കിൽ അതിവിടെ എനിക്കറിയാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പൊന്നു മോൻക്കൊരു ജീവിതം വേണം. അവളെ കാത്ത് കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഉമ്മ കരയേ? ഞാനോ? ഹേയ്, എൻ്റെ മനസ്സിൽ നിന്ന് അവളെ എപ്പോഴും ഒഴിവാക്കി. അത്രക്കും വലിയ ചതിയാണ് അവളെന്നോട് ചെയ്തത്. മോനെ വിഷമിക്കണ്ട, എൻ്റെ കുട്ടിക്ക് പോരാൻ മടിയാണെങ്കിൽ മോൻ പോരണ്ട. ഉമ്മ ഞാൻ വരുന്നില്ലമ്മ ഒരിക്കലും എങ്ങോട്ടും. എൻ്റെ ഉമ്മ എനിക്ക് കണ്ടെത്തി തരികയാണെങ്കിൽ അതിപ്പോൾ വേണമെന്നില്ല, പിന്നെ ആയാലും മതി. മക്കളൊക്കെ കുറച്ചും കൂടെയൊക്കെ വലുതായിട്ട്. മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് ഉമ്മ കണ്ടെത്തിയിട്ടുണ്ട് കുട്ടികളെ. ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കണ്ട കേട്ടോ. ഉമ്മ നിങ്ങളിഷ്ടത്തിനേ നിന്നിട്ടുള്ളൂ, അല്ലാതെ എതിരായിട്ടൊന്നും നിന്നിട്ടില്ല. പക്ഷേ അവൾ കല്യാണം കഴിച്ചതിന് ശേഷം പിന്നെ കൂടുതലായിട്ട് അവളെ ഇഷ്ടങ്ങൾക്കായി ഞാൻ മുൻതൂക്കം കൊടുക്കൽ അല്ലേ? അതൊന്നും സാരമില്ല മോനെ. പെണ്ണിട്ട് കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങളെ ഭാഗം കുറച്ച് ചിന്തിക്കണ്ടേ? അതിലൊന്നും എനിക്ക് എതിർപ്പൊന്നുമില്ല. അതൊക്കെ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ ജീവിച്ചോളി. അല്ലുമ്മ കൂടുതലായിട്ട് സ്വാതന്ത്ര്യം കൊടുത്തു. പക്ഷേ പിന്നെ അങ്ങ് വഷളായി. അതാണ് മോനെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ കുട്ടി നല്ല രീതിയിലേ ആലോചിച്ച് ചിന്തിച്ച് നമുക്കത് ചെയ്യാം. ഏതായാലും ഉമ്മ ഒന്ന് പോയി നോക്കി വരട്ടെ. കൊണായാലും വേണ്ടില്ല, ദോഷമായാലും വേണ്ടില്ല. ഇൻഷാ അല്ലാ. നവാസ് അതിനു മുമ്പിൽ ഒന്നും മിണ്ടിയില്ല.
മോനെ, മോൻക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ പോകുന്നില്ലേ?
നവാസ് ഉമ്മയുടെ മുഖത്തേക്ക് ദയനീയമായി ഒന്ന് നോക്കി ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ വേണ്ടെന്ന് പറയും. രണ്ടും പറഞ്ഞില്ല. ഉമ്മാക്കു സങ്കടമായി. അപ്പോഴേക്കും മക്കൾ ഉപ്പച്ചി ഉപ്പച്ചി എന്ന് പറഞ്ഞ് അതാ നവാസിൻ്റെ അടുക്കലേക്ക് ഓടി വരുന്നു. പിച്ച വെച്ച് നടക്കുന്ന ആ പൊന്നുമോൻ, ആ പൊന്നുമോള്, അവർ അവരുടെ ഉപ്പയുടെ അടുക്കലേക്ക് ഓടിയെത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. കൂടെ അവൻ്റെയും. എന്തൊക്കെ തന്നെയാലും അവളുടെ കുട്ടികളല്ലേ അത്, അവൾ പ്രസവിച്ച മക്കളല്ലേ, എത്ര വേദന ഉണ്ടാവും.
ശരിക്കും പറഞ്ഞാൽ നവാസിന് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. പിഞ്ചു മോനെ വാരിയെടുത്ത് അവൻ ഉമ്മ വെച്ച് ഒരുപാട് കരഞ്ഞു. മോളെയും കെട്ടിപ്പിടിച്ച്, ഉമ്മമ്മ ഉപ്പച്ചി എന്തിനാ കരയണേ? മോളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മാക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. എൻ്റെ പൊന്നു മോളെ, ഒന്നുമില്ല, വരി എന്ന് പറഞ്ഞ് ഉമ്മ അവളെ നെഞ്ചോട് ചേർത്തു. അവളുടെ നെറുകയിൽ ചുംബിച്ചു. ഉമ്മാൻ്റെ കുട്ടിക്ക് ഉമ്മ ഉണ്ട് കേട്ടോ, ഉമ്മാൻ്റെ കുട്ടികൾ കഷ്ടപ്പെടൂല ഒരിക്കലും. ഉമ്മ ഉള്ളിടത്തോളം കാലം ഉമ്മാൻ്റെ കുട്ടികൾക്ക് ഒന്നും പറ്റൂല. ഉമ്മ പൊന്നു പോലെ നോക്കൂട്ടോ. ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്കുകൾ, ആ ഒരു തലോടൽ ശരിക്കും പറഞ്ഞാൽ നവാസിനും വല്ലാത്ത സങ്കടമായിപ്പോയി. അത് റബ്ബേ, എന്ത് തെറ്റ് ചെയ്തിട്ടാ എനിക്ക് ഇത്രയും വലിയ ശിക്ഷ നീ നൽകിയത്? സ്വന്തം പിഞ്ചു മക്കളെ ഇട്ടിട്ട് അവൾ പോയില്ലേ? നവാസ് തേങ്ങിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.